ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, ഫയർഫോഴ്സിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Fire Force Officer Trainee, Fire Officer Trainee വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരം തന്നെയാണ്. നമുക്ക് ഏതായാലും എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം, നോക്കാം. ഇപ്പോൾ കേരള ഫയർഫോഴ്സിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരമായിട്ട് ഇപ്പോൾ കേരള പി എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ പോവുക. അതെടുക്കാൻ അറിയാത്തവർ ഗൂഗിളിൽ കേരള പി എസ് സി അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന പതിനാറ് പന്ത്രണ്ടിന്റെ ഗസറ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. അതിൽ Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിൽ ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിജ്ഞാപനത്തെക്കുറിച്ച് നമ്മൾ നോക്കുന്നത്. ഇതിലേക്ക് കാറ്റഗറി നമ്പർ മറക്കാതിരിക്കുക, നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയിലേക്ക് Fire and Fire and Rescue Officer Trainee വിഭാഗത്തിലേക്കുള്ള recruitment notification പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് വുമൺ ആൻഡ് ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. വിമൺ ഫയർ ഓഫീസർ എന്ന തസ്തികയിലേക്ക് വേറെ വിജ്ഞാപനമാണ്. ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്ന് ഓർത്തിരിക്കുക. ഇതിലേക്ക് വന്നിരിക്കുന്ന ശമ്പളം നോക്കുകയാണെങ്കിൽ ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണത്. ഇതിലേക്ക് വേക്കൻസികൾ എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ. വേക്കൻസികളുടെ എണ്ണം നിങ്ങൾ എക്സാം ഒക്കെ എഴുതി അതിന്റെ ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി റാങ്ക് ലിസ്റ്റിനായിരിക്കും നിയമനം. അപ്പോൾ അതിനനുസരിച്ച് എത്ര വേക്കൻസികൾ വരുന്നു, അതിനനുസരിച്ച് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതായിരിക്കും. ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വയസ്സിന്റെയും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിന്റെയും ഏജ് ഇളവുകളും ഇതിന്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. ഇതിലെ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ pass in plus two or its equivalent, plus two പാസ്സായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അതിൽ പ്രിഫറൻസ് നൽകുന്നത് Diploma in Computer Application, D C A പാസ്സായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പ്രിഫറൻസ് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ലിങ്ക്, അതിന്റെ ഹയർ ക്വാളിഫിക്കേഷന്റെ ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഏതെല്ലാം ഈക്വലന്റ് ക്വാളിഫിക്കേഷനാണ് ഈ ഒരു D C A Diploma in Computer ആപ്ലിക്കേഷന് തുല്യമായിട്ടുള്ളത് എന്നൊക്കെ വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്യാം. അതിന് കൂടുതൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു പ്ലസ് ടു ആണെന്ന്. എന്നാൽ ഫിസിക്കൽ ക്വാളിഫിക്കേഷനും കൂടി വേണം. അതിൽ ഹൈറ്റ് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് മിനിമം വേണം. ജനറൽ കാൻഡിഡേറ്റ്സിന് എസ് സി എസ് ടി ആണെങ്കിൽ നൂറ്റി അറുപത് മതി. വെയിറ്റ് അൻപത് kilogram, S C S T നാൽപ്പത്തെട്ട് മതി. ചെസ്റ്റ് എൺപത്തൊന്ന് സെന്റിമീറ്റർ, അതുപോലെ എസ് സി എസ് ടി എഴുപത്തി ആറ്, ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ രണ്ട് കൂട്ടർക്കും രണ്ട് അഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെ പ്രൊഫിഷ്യൻസി ഇൻ സ്വിമ്മിങ്, സ്വിമ്മിങ് കൂടിയും പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അൻപത് metre swimming trial to be completed within two minute. രണ്ട് മിനിറ്റ് കൊണ്ട് അൻപത് മീറ്റർ സ്വിമ്മിങ് കംപ്ലീറ്റ് ചെയ്യുക, രണ്ട് മീറ്റർ അൻപത് മീറ്റർ സ്വിം ചെയ്യണം. അപ്പോൾ two minute floating ability to deeper side of the swimming pool. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഫ്ലോട്ടിംഗ് എബിലിറ്റി വേണം. ഫ്ലോട്ടിംഗ് എബിലിറ്റി നിങ്ങൾക്ക് രണ്ട് മിനിറ്റ്, അഥവാ നമ്മൾ നിങ്ങൾക്കറിയായിരിക്കും ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ അല്ലെങ്കിൽ വെള്ളത്തിൽ നമുക്ക് പൊങ്ങിക്കിടക്കുക എന്ന് പറയില്ല, വെള്ളത്തിൽ നമ്മൾ താഴാതെ പൊങ്ങിക്കിടക്കണം, നീന്താതെ തന്നെ. ആ രീതിയിൽ നമുക്കൊരു കഴിവ് ഫ്ലോട്ടിംഗ് എബിലിറ്റിയും കൂടി വേണം ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക്. അപ്പോൾ അത് അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇതിലുണ്ടായിരിക്കുക. ഈ പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. നൂറ് മീറ്റർ റണ്ണ് പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം, പുട്ടിംഗ് the shot അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം, ത്രോയിങ് the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെൻറ്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് പറഞ്ഞത് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം, pullups and chinning pullups or chinning എട്ട് ടൈംസ്, ആയിരത്തഞ്ഞൂറ് മീറ്റർ റണ്ണ് അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കേരള കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.